കോടാനുകോടി ദേവതകളുടെ സംഗമം എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ: ജന്മം തന്ന മാതാവ്. മനുഷ്യന് കൈനീട്ടിത്തൊടാൻ പറ്റുന്ന ദേവത അതാണ് അമ്മ. ആ ദേവതയുടെ മടിയിൽ അവന് ശയിക്കാം, ആ ദേവതയോട് കൊഞ്ചാം, കളിക്കാം. അമ്മയുടെ സ്ഥാനത്തിന്റെ മഹത്വം പറഞ്ഞാൽ തീരില്ല. മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞേ ഈശ്വരന് പോലും സ്ഥാനമുള്ളൂ. അങ്ങയുടെ കാലിന് ഈ ദീനം വന്നത് അമ്മയോട് ചെയ്ത ആ ഒരു പ്രവൃത്തി കൊണ്ട് മാത്രമാണ്. ഈ ലോകത്ത് എവിടെ പോയി ചികിത്സിച്ചാലും എത്ര ക്ഷേത്രങ്ങൾ കയറിയിറങ്ങിയാലും ആ മാതാവിന്റെ ക്ഷമ എന്ന മരുന്നുകൊണ്ടല്ലാതെ ഇതിൽ നിന്നും അങ്ങയ്ക്ക് മോചനമില്ല. സമ്പത്തിനോടുള്ള ആസക്തി എല്ലാ ബന്ധങ്ങളെയും നിങ്ങളുടെ കണ്ണിൽ നിന്നും മറച്ചു. ഇതതിന്റെ ശിക്ഷയാ. ചക്രപാണിയുടെ അമ്മ ഈ നടയിലെത്തി വിളക്കിൽ നിന്നും അല്പം എണ്ണയെടുത്ത് ഈ കാലിൽ പുരട്ടിയാൽ വേദന നിശേഷം മാറും.
അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അമ്മ ഇപ്പോ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ലല്ലോ.
പുത്രദുഃഖത്താൽ വിഷമിക്കുന്നൊരമ്മയെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നാം കണ്ടിരുന്നു, ഒരു മലയുടെ മുകളിൽ. പക്ഷേ ഒരു പ്രത്യേകത ഞാൻ അവരിൽ കണ്ടു. കടുത്ത ദ്രോഹങ്ങൾ ചെയ്ത മകന് വേണ്ടി അവരാ മലമുകളിലെ അമ്പലത്തിലിരുന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. അതാകാം ചക്രപാണി താങ്കളുടെ മാതാവ്.
എവിടെയാണ്? ഏത് മലയിലാണ്?
ഇദ്ദേഹത്തിന് നടക്കാനാവില്ല. എത്ര കഠിനമായ ഇടത്തായാലും ഞാൻ പോയി കൂട്ടിക്കൊണ്ടു വന്നോളാം.
അതുകൊണ്ട് കാര്യമില്ല, ചക്രപാണി തന്നെയാണ് പോകേണ്ടത്, അതും തനിച്ച്. ഈ അവസ്ഥയിൽ ആ മല കയറണം. അത് ചെയ്തു പോയ പ്രവൃത്തിക്കുള്ള പാപപരിഹാരം കൂടിയാണ്.
എനിക്കെല്ലാം മനസ്സിലായി. അമ്മയെ ഞാൻ കൊണ്ടുവരും. ഇനി ഒരിക്കലും ഒരു കടുത്ത വാക്കുപോലും ഞാൻ എൻ്റെ അമ്മയ്ക്ക് നേരെ പ്രയോഗിക്കില്ല. യോഗിനി അമ്മ പറഞ്ഞതുപോലെ എൻ്റെ മാതാവിനെ ദേവതയുടെ സ്ഥാനത്ത് തന്നെ ഞാൻ കാണും. മനസ്സുകൊണ്ട് പൂജിക്കും. അമ്മേ ഭഗവതി, എനിക്ക് എൻ്റെ പെറ്റമ്മയെ കാണിച്ചു തരണേ അമ്മേ. ആ കാലിൽ വീണ് മാപ്പ് ചോദിക്കാനുള്ള ആരോഗ്യം എനിക്ക് കനിഞ്ഞരുളി തരണേ അമ്മേ. അമ്മേ ഭഗവതി.
അമ്മേ, അമ്മേ, അയ്യോ, അമ്മേ, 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 ദേവി, അയ്യോ, അയ്യോ, അമ്മേ, ആ ആ അമ്മേ,
മോനെ, എന്ത് പറ്റി മോനെ?
അമ്മേ,
അയ്യോ, ചോര ഒലിക്കുന്നുണ്ടല്ലോ. എന്ത് പറ്റി എന്റെ കുഞ്ഞിന്? എന്താ മോനെ, നീ എന്താ കാല് നിലത്ത് കുത്താത്തത്?
അമ്മയെ ചവിട്ടിയ കാലാണ്. അതിനുശേഷം ഈ കാല് നിലത്ത് കുത്തിയിട്ടില്ല. അസഹ്യമായ വേദനയാണമ്മേ. എല്ലാ വൈദ്യന്മാരും കൈവിട്ടു. എനിക്കിനി മരിക്കാനേ പറ്റൂ.
ഈ മലമുകളിൽ ഈ അമ്പലമുറ്റത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത് നിനക്ക് വേണ്ടിയാ.
ഞാൻ തെറ്റുകാരനാണമ്മേ. എല്ലാവരെയും വേദനിപ്പിച്ചു, എല്ലാവരുടെയും സ്വസ്ഥതയെ നശിപ്പിച്ചു. ഭാര്യയെ തിരിച്ചറിഞ്ഞില്ല, പെറ്റ അമ്മയെ തിരിച്ചറിഞ്ഞില്ല. അമ്മ എന്നോട് പൊറുക്കണം. അമ്മ,
അയ്യോ മോനെ, മോനെ, സ്വന്തം മക്കളെ ശപിക്കാൻ ഒരമ്മയ്ക്ക് സാധിക്കില്ല. ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല.
അമ്മ,
നിന്റെ വേദന അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്?
എന്റെ പ്രാണൻ ഉപേക്ഷിച്ചായാലും അമ്മ നിനക്ക് സൗഖ്യം തരും.
ഈ വാക്കുകൾ മതിയമ്മേ. ഇതുപോലെ ഞാൻ പ്രതീക്ഷിച്ചതല്ല. മാതാവ് ദൈവം തന്നെയാണെന്നുള്ളത് ഞാൻ മറന്നു. പക്ഷേ വിധി അതെന്നെ പഠിപ്പിച്ചു. ഇനി ഒരിക്കലും എനിക്ക് തെറ്റില്ല. അമ്മ, അമ്മയാണ് ദൈവം. അമ്മ തന്നെയാണ് ദൈവം.
മോനെ, എവിടുന്ന് കിട്ടും നിനക്ക് ഈ തിരിച്ചറിവ്?
ദേശമംഗല ക്ഷേത്രത്തിൽ ഒരു യോഗിനി അമ്മയുണ്ട്. ആ അമ്മയാണ് പ്രതിവിധി നിശ്ചയിച്ചത്. ആ അമ്മയാണ് എന്നെ ഇങ്ങോട്ട് നയിച്ചത്.
എങ്കിൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം മോനെ.
വേണ്ടമ്മേ, ചെയ്ത തെറ്റിന്റെ രൂക്ഷത ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഇത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഒരു പരിഹാരവും വേണ്ട. മറ്റുള്ളവർക്ക് ഞാനൊരു പാഠമായിരിക്കണം. അമ്മയ്ക്ക് നേരെ കൈയോങ്ങുന്നവർക്ക് എന്നത്തേക്കും ഒരു ഉദാഹരണവുമായിരിക്കണം എന്റെ ഈ കാലിന്റെ അവസ്ഥ.
വേണ്ട, നിന്നെ അങ്ങനെ ഒരു വിധിക്ക് വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ. മനസ്സ് തിരുത്തി എന്റെ മകന് ഇനി ഒരുപാട് കാര്യങ്ങൾ തിരുത്താനുണ്ട്. നമുക്ക് ക്ഷേത്രത്തിൽ പോയി ഒന്ന് യോഗിനിയെ കാണാം.
അമ്മേ, അമ്മേ.